ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് മലബാറി ആടിനെ വേണമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. രണ്ട് ഗർഭിണി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. മലപ്പുറം കാടാമ്പുഴയാണ് സ്ഥലം വരുന്നത്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മലബാറി, വലിയ മലബാറി ആടാണ് കേട്ടോ. രണ്ടര മാസം കൺഫേം ചെനയാണ്. മലപ്പുറം കാടാമ്പുഴയാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേരാണ് എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാറുള്ളത്, വിളിക്കാറുണ്ട്, മലബാറി ആട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഗർഭിണി ആടാണ്. പതിനെട്ടായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ദൂരാണെങ്കിലും അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ഒരുപാടൊന്നും ഇല്ല കേട്ടോ ആടുകളെ ഡെലിവറി ചെയ്യാനായിട്ട്. അതിൻ്റെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പതിനെട്ടായിരം രൂപയാണ് മലബാറി ആടിന് വില ഉദ്ദേശിക്കുന്നത്. മലപ്പുറം കാടാമ്പുഴയാണ് സ്ഥലം വരുന്നത്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ ബീറ്റലാടാണ് കേട്ടോ. ബീറ്റലിൻ്റെ നാല് മാസം ഗർഭിണിയായിട്ടുള്ള ആടാണ്. രണ്ടെണ്ണത്തിനും ചെന കൺഫേമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഈ നാല് മാസം ഗർഭിണിയായിട്ടുള്ള ബീറ്റലാടിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മലപ്പുറം കാടാമ്പുഴയാണ് സ്ഥലം വരുന്നത്. രണ്ടും ഒരാളുടെ തന്നെയാണ്. ബീറ്റലാടിന് ഇരുപത്തിയെട്ട് അഞ്ഞൂറ് രൂപയും മലബാറി ഗർഭിണി ആടിന് പതിനെട്ടായിരം രൂപയും. രണ്ടും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഫാം ഒക്കെ തുടങ്ങാനായിട്ട് ഇങ്ങനെ രണ്ട് ആടുകളെ വാങ്ങിച്ചാൽ മതി കേട്ടോ. ആടിനെ കുറിച്ച് പഠിച്ചിരിക്കണം. അവരുടെ പ്രസവവും കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നാൽ ഇവ രണ്ടുപേരും ഒരേ കുറച്ച് ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ പ്രസവിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ വലുതാകുമ്പോൾ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയാണ്. അതല്ലാതെ നമ്മൾ ഒരുപാട് അവിടുന്ന് ഇവിടുന്ന് വാങ്ങി കൂട്ടിയിട്ടല്ല ഫാമൊക്കെ തുടങ്ങേണ്ടത്. ആദ്യം ഒന്നോ രണ്ടോ എണ്ണത്തിനെ വാങ്ങിയിട്ട് വേണം തുടങ്ങാനായിട്ട്. ഇപ്പോൾ രണ്ടും ഗർഭിണി ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. മലപ്പുറം കാടാമ്പുഴയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരിത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളർത്തു മൃഗങ്ങളോ പക്ഷ മറ്റു വീടോ വാഹനങ്ങളോ സ്ഥലമോ ഏതാണെങ്കിലും സെയിലിനുള്ളത് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിലെത്തിയിട്ട് പൈസ കൊടുത്താൽ മതി. നല്ല ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.